ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്നും കുറച്ച് പാചക വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ കുറച്ച് പയറ് കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതിനു മുമ്പ് ഞാൻ പയറ് പൊട്ടിക്കണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓണത്തിനൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ച പയറ് പൊട്ടിച്ചിട്ടാണ് ഞാൻ ഓണത്തിന് ഓലനൊക്കെ വെച്ചത് കേട്ടോ. കുറച്ച് പയറൊക്കെ നേരത്തെ കിട്ടിയിരുന്നു. ഞാൻ ഒരു ഒന്ന് രണ്ട് വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ കുറച്ച് പയറും കൂടിയും പൊട്ടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആ പയറിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ട് വളർത്തിണ്ടാക്കിയ പയറല്ലേ, അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് നമ്മളൊരു കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക സന്തോഷമൊക്കെ തന്നെയാണ്. അപ്പോൾ പയറൊക്കെ ഞാനിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പയറാണ് കേട്ടോ, നല്ല മണിപ്പയറാണ്. ഈ പയറിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. മൂക്കാത്ത, അധികം മൂക്കാത്തതും ഞാൻ പൊട്ടിച്ചെടുത്തു കേട്ടോ. അപ്പം അധികം മൂക്കാത്തത് നമുക്കിങ്ങനെ ചെറിയ ചെറിയതായിട്ട് ഇങ്ങനെ പൊട്ടിച്ച മണിപ്പയറും പൊടിയൻ പയറും കൂടി ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. പയർ തന്നെ വെക്കരുത്. പയറിൽ കൂടെ കുറച്ച് ഒടിയൻ പയറും അതിൻ്റെ കൂടെ ഒരു കായും ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഞാനിങ്ങനെ പയറൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം കുറച്ച് വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. വഴുതനങ്ങയുടെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഒരു വഴുതനങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. പയറൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ വഴുതനങ്ങ കൂടി ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പയറൊക്കെ അങ്ങനെ പൊട്ടിച്ച് വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വഴുതനങ്ങ പൊട്ടിക്കുന്നത്. കുറച്ച് വഴുതനങ്ങ ഞാൻ പൊട്ടിച്ചെടുത്തു. അപ്പോൾ വീണ്ടും കുറച്ച് വഴുതനങ്ങ കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ വഴുതനങ്ങ പൊട്ടിച്ച് നമുക്കൊരു സാമ്പാർ വയ്ക്കാം. പയറ് കായൊക്കെ ഇട്ട് നമുക്കൊരു മെഴുക്കുവരട്ടിയും വെക്കാമല്ലോ. അപ്പോൾ സാധാരണ ഒരു നിത്യജീവിതം, വലിയ ഹൈഫൈ ആയിട്ടുള്ള ജീവിതമല്ല, സാധാരണ സിമ്പിളായിട്ടുള്ള ഒരു ചോറ്, ഒരു കറി, ഒരു മെഴുക്കുവരട്ടി, അങ്ങനെയൊക്കെയുള്ളൊരു സാധാരണ ജീവിതമാണ് കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ. നമ്മളൊക്കെ പൊട്ടിച്ച് നമുക്ക് കറി വയ്ക്കാൻ നല്ല സന്തോഷം തന്നെയല്ലേ. പച്ചക്കറികൾക്കൊക്കെ ഭയങ്കര വില തന്നെയാണ് കേട്ടോ. ഓണത്തിന് ഭയങ്കര വിലയായിരുന്നു പച്ചക്കറികൾക്കൊക്കെ. അങ്ങനെ ഇതാ ഞാൻ ഉണ്ടായിരുന്ന പയറും വഴുതനയൊക്കെ അങ്ങനെ പൊട്ടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ വിചാരിച്ചു നമുക്കൊരു സാമ്പാർ വയ്ക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയ ഉള്ളി കൊണ്ടാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. ചെറിയ ഉള്ളി നന്നാക്കി ഞാൻ വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു പകുതി വേവാവുന്നതിന് നമുക്കൊന്ന് ആ ഉള്ളി വഴറ്റിയെടുക്കാം. ആ ഉള്ളി ഏതാണ്ട് വഴറ്റി പകുതി വേവായപ്പോൾ അതിലേക്ക് നമ്മൾ പൊട്ടിച്ചു കൊണ്ടുവന്ന വഴുതനങ്ങ ചെറുതായി നുറുക്കി ഒരു തക്കാളിയും കൂടി അതിൽ കൂടെ നുറുക്കി അതും കൂടി ചേർത്ത് കൊടുത്തു.
സാധാരണ ഇങ്ങനെയൊക്കെയുള്ള കറികൾ വയ്ക്കുമ്പോഴാണ് നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ, ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാൻ വെച്ചു. നല്ലപോലെ ഒന്ന് ഇളക്കി, മസാലയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിക്കാൻ വെച്ചു. കഷ്ണം വേവാൻ തുടങ്ങിയപ്പോഴേക്കും നമുക്ക് ആ പയറൊക്കെ നമ്മൾ നല്ലപോലെ നുറുക്കി നന്നാക്കി കൊണ്ടുവന്നു കേട്ടോ. പയറൊക്കെ തൊണ്ട് കളഞ്ഞ പയറിൻ്റെ മണിയൊക്കെ ഇതാ നല്ലപോലെ എടുത്തു. അതിൽ ചെറിയ മൂക്കാത്ത പയറൊക്കെ ഇങ്ങനെ ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയപ്പോൾ മണിപ്പയറും ഒടിയൻ പയറും ആയി കേട്ടോ. അതങ്ങനെ മണിപ്പയറും ഒടിയൻ പയറൊക്കെ നമുക്ക് മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതാണ് കേട്ടോ ഒടിപ്പയർ. മൂപ്പ് കുറഞ്ഞ പയറിനെ ഞങ്ങൾ ഒടിപ്പയറെന്നാണ് പറയുക. അതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അത് നുറുക്കിയിട്ടു. അതിനുശേഷം അതിൽ കൂടെ ഒരു കൂട്ടുകഷ്ണമായിട്ട് ഒരു നേന്ത്രക്കായും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പയറും കായും കൂടി ആകുമ്പോൾ നല്ലൊരു രുചി തന്നെയാണ്. അപ്പോൾ ഒരു നേന്ത്രക്കായ എടുത്ത് അതിൻ്റെ നാരൊക്കെ കളഞ്ഞൊരു നാലാക്കി അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പയറും കായും അങ്ങനെ നുറുക്കി വെച്ചു കേട്ടോ. അതിനുശേഷം എന്താ അടുപ്പത്ത് വെച്ചിരുന്ന സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ നല്ലപോലെ തിളച്ചു. ഇതാ അപ്പുറത്ത് അരി കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു നേരമാണ്, ഉച്ചയ്ക്ക് മാത്രമേ ഊണ് കഴിക്കുള്ളൂ. രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഉണ്ടാക്കും, വൈകിട്ട് എന്തെങ്കിലും ചപ്പാത്തി കറി. ഉച്ചയ്ക്ക് 2 പേർക്കുള്ള ചോറ് മാത്രമേ വെക്കുള്ളൂ, കുറച്ച് ചോറ് വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വെന്ത് വന്നപ്പോഴേക്കും അതിന് ശേഷം അതിലേക്ക് പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപ്പും കൂടി ചേർത്ത് കൊടുത്തു. ആ പരിപ്പ് കഴുകിയ പാത്രത്തിൽ കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. സാമ്പാർ നല്ലപോലെ തിളച്ചു കേട്ടോ. പരിപ്പൊക്കെ ചേർത്ത് പരിപ്പും കഷ്ണങ്ങളും മസാലപ്പൊടികളും എല്ലാം ചേർന്ന് നല്ലപോലെ നല്ല തിളച്ച് നല്ലപോലെ ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ സാമ്പാർ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി പിഴിഞ്ഞ് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പുളി വെള്ളം കൂടിയും ചേർക്കണമല്ലോ സാമ്പാറിലേക്ക്. സാധാരണ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിലും നമ്മൾ ഇന്ന് വീട്ടിൽ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. നല്ലപോലെ പുളിയിൽ കിടന്ന കഷ്ണങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ സാമ്പാറിന് വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. പൊടിയല്ല, പൊടി ഇരിപ്പുണ്ട്, ഞാനൊന്ന് വറുത്തരച്ചു. സാമ്പാർ പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അത് കുറച്ച് പൊടി ഇരിപ്പുണ്ട്, എങ്കിലും കൂടി ഞാനത് വറുത്തരച്ച് സാമ്പാർ പൊടിയും കൂടി ചേർത്ത് തിളപ്പിച്ച് അത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു. ആദ്യം തന്നെ വറുത്തിട്ടു കേട്ടോ. സാമ്പാർ വറുത്തിട്ടതിന് ശേഷമാണ് മല്ലിയിലയും കൂടി ഇട്ട് അത് സാമ്പാർ അടച്ചു വെച്ചു. അപ്പോൾ ഇന്നേക്ക് സാമ്പാർ റെഡിയായി കേട്ടോ.
നല്ലൊരു സാമ്പാർ തന്നെയായിരുന്നു. അതിനുശേഷം നമ്മൾ പയറും കായൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പയറും കായും നുറുക്കി നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അത് ഉപ്പേരി ഉണ്ടാക്കാനും മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് ആ ചെറിയ ഉള്ളി തന്നെയാണ് ഇട്ടത്. ചെറിയ ഉള്ളി നല്ലപോലെ ചതച്ച് വെളുത്തുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ ചതച്ച് കുറച്ച് കരിവേപ്പിലയൊക്കെ ഇട്ട് ഒരുവിധം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. ചില്ലി ഫ്ലേക്സ് ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിക്കണം. അപ്പോൾ ഈ ചുവന്നുള്ളിയും ചില്ലി ഫ്ലേക്സും എല്ലാം കൂടി ഒന്ന് മൂക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ വെളിച്ചെണ്ണയിൽ കിടന്ന്. അതിനുശേഷം നമ്മൾ കഴുകി കൊണ്ടുവന്ന പയറും കായൊക്കെ ഇട്ട് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് ചെറുതായി, പിന്നെ അതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കില്ല, ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ആവിയിൽ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ സിമ്പിളായിട്ടുള്ള വീട്ടിലെ ഇന്നത്തെ ഒരു സാമ്പാറും ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ മെഴുക്കുവരട്ടി റെഡിയായി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇളക്കി ഇളക്കി മെഴുക്കുവരട്ടി നല്ലൊരു ടേസ്റ്റിയായ മെഴുക്കുവരട്ടിയും റെഡിയായി. അപ്പോൾ ഇന്നത്തെ സിമ്പിളായിട്ടുണ്ടാക്കിയ ഈ സാമ്പാറും മെഴുക്കുവരട്ടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.